പട്ടാമ്പിയിൽ പുതിയ പാലത്തിനായുള്ള തൂണുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ നാളെ തുടങ്ങിയേക്കും. ഓരോ സമയം 4 തൂണുകളുടെ നിർമ്മാണമാണ് നടക്കുക. ഇതിനായുള്ള പ്രാരംഭ പ്രവൃത്തികൾ പൂർത്തിയായി. പട്ടാമ്പി തൃത്താല മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ തൂണുകളുടെ പ്രവൃത്തികൾക്കാണ് തുടക്കം കുറിക്കുന്നത്. നാളെയോ മറ്റന്നാളോ തൂണുകളുടെ നിർമ്മാണം ആരംഭിക്കാനാണ് തീരുമാനം. ഇതിനു മുന്നോടിയായുള്ള പ്രവൃത്തികൾ ഇവിടെ പുരോഗമിക്കുകയാണ്. മണൽ നീക്കം ചെയ്തും പുഴയ്ക്ക് കുറുകെ താൽക്കാലിക പാതയൊരുക്കുന്ന പ്രവൃത്തികളും നടന്നുവരികയാണ്. തൂണുകളുടെ പ്രവൃത്തികൾ തുടങ്ങുന്നതോടെ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് വേഗത കൈവരും. ഓരോ സമയം 4 തൂണുകളുടെ പ്രവൃത്തികൾ ആരംഭിക്കാനാണ് തീരുമാനം. 33,14,53,000 രൂപയ്ക്കാണ് പാലം നിർമ്മാണം കരാർ എടുത്തിരിക്കുന്നത്. ജാസ്മിൻ കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് കരാർ ചുമതല. KRFB വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ 750 മീറ്റർ നീളവും 13.5 മീറ്റർ വീതിയിലുമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. 24 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാണ് കരാർ. പട്ടാമ്പിയിൽ പുതിയ പാലം വേണമെന്നാവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച നിലവിലെ പാലത്തിലൂടെ അടുത്തിടെയുണ്ടായ കനത്ത മഴകളിൽ പുഴവെള്ളം കയറി വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. പാലത്തിന്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മുഹമ്മദ് മുഹ്സിൻ MLAയുടെ ഇടപെടലിനെ തുടർന്ന് പുതിയ പാലം നിർമ്മിക്കാനുള്ള നടപടികളായത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.